Hello, I am Haritha Mohan from Kollam. ഏതൊരു വീട്ടമ്മമാരെയും പോലെ പഠനവും ജോലിയുമെല്ലാം വഴിമുട്ടി നിന്ന അവസ്ഥയിലായിരുന്നു ഞാനും. ഒപ്പമുള്ളവർ മുന്നോട്ടേക്ക് ഹയർ സ്റ്റഡീസ് ചെയ്യുമ്പോഴും നല്ല ജോലികൾ നേടുമ്പോഴും നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ് ഞാനെന്ന ചിന്ത എന്നെ വല്ലാതെ അലട്ടുകയായിരുന്നു. സ്വന്തം കുഞ്ഞിനെ ആരെയും ഏൽപ്പിച്ച് പുറത്തുപോയി പഠിക്കുവാനുള്ള സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് learnwise അക്കാഡമിയെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ കാണാൻ ഇടയാവുന്നത്. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരുടെ കൃത്യമായ നിർദ്ദേശങ്ങളിലൂടെ ഞാനിന്ന് PG psychology ചെയ്യുന്നു. 2023-24 ജൂലൈ മാസത്തെ അഡ്മിഷനിലൂടെ ഞാനിന്ന് എക്സാം പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെൻറ്റർഷിപ്പിലൂടെ നേടിയ മെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ വളരെയധികം ഈസിയായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ learnwise സഹായിക്കുന്നു. മനസ്സിലാവുന്ന തരത്തിലുള്ള റെക്കോർഡിംഗ് ക്ലാസ്സുകളും ലൈവ് റിവിഷൻസും എന്നെ പഠനത്തിന് വളരെയധികം സഹായകരമാവുന്നു. learnwise ഹെൽപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാനിപ്പോഴും ആ സങ്കടഘട്ടത്തിൽ തരണം ചെയ്യുമായിരുന്നില്ല. ലേൺവൈസിന് ഒരുപാട് നന്ദി.